ഗാസയിലെ യുദ്ധത്തിന് ഇസ്രായേലിന് ആയുധങ്ങളും സൈനിക സഹായവും നൽകുന്നതിൽ നിന്ന് ഇന്ത്യയെയും ഇന്ത്യൻ കമ്പനികളെയും തടയണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തിങ്കളാഴ്ച തള്ളി. രാജ്യത്തിന്റെ വിദേശ നയത്തിന്റെ രംഗത്തേക്ക് കടക്കാനാകില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യൻ കമ്പനികൾ കയറ്റുമതി തടഞ്ഞാൽ കരാർ ബാധ്യതകൾ ലംഘിച്ചതിന് കേസെടുക്കാമെന്നും സുപ്രീം കോടതി പറഞ്ഞു. ഇന്ത്യക്കാർക്ക് ലൈസൻസ് റദ്ദാക്കാനും പുതിയവ അനുവദിക്കരുതെന്നും ആവശ്യപ്പെട്ട് അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ മുഖേന അശോക് കുമാർ ശർമ്മയും മറ്റുള്ളവരും സമർപ്പിച്ച ഹർജിയാണ് chief justice D Y Chandrachud, ജസ്റ്റിസുമാരായ ജെ പി പർദിവാല, മനോജ് മിശ്ര എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ച് പരിഗണിക്കുകയായിരുന്നു. ആയുധങ്ങളും മറ്റ് സൈനിക ഉപകരണങ്ങളും ഇസ്രായേലിലേക്ക് കയറ്റുമതി ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുകയാണ് എന്നും അതിനാൽ ഇന്ത്യയുടെ ആയുധ കയറ്റുമതി വംശഹത്യ കുറ്റം തടയുന്നതിനും ശിക്ഷിക്കുന്നതിനുമുള്ള കൺവെൻഷന്റെ ലംഘനമാകുമെന്നുമാണ് ഹർജിക്കാർ ആരോപിച്ചത്. ഈ ഹർജിയാണ് തിങ്കളാഴ്ച സുപ്രീം കോടതി തള്ളിയത്. അതായത് വിദേശകാര്യങ്ങളിൽ ഏർപ്പെടുന്നതിന് കേന്ദ്ര സർക്കാരിന് അധികാരവും അധികാര പരിധിയുമുണ്ടെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. അതുപോലെ തന്നെ ഹർജിക്കാർ ആവശ്യപ്പെടുന്ന ഇളവുകൾ അനുവദിക്കുന്നതിന് ഇന്ത്യൻ കോടതികളുടെ അധികാര പരിധിക്ക് വിധേയമല്ലാത്ത ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായ ഇസ്രായേലിനെതിരായ ആരോപണങ്ങൾ സുപ്രീം കോടതി കണ്ടെത്തേണ്ടതാണ് എന്നും പറഞ്ഞു. നമുക്കറിയാം, അത്യാധുനിക പ്രതിരോധ സാങ്കേതിക വിദ്യകളിലും സൈനിക ഹാർഡ്വെയറിലും വർദ്ധിച്ചു വരുന്ന സഹകരണത്തോടെ ഇന്ത്യയും ഇസ്രായേലും തമ്മിൽ അടുത്ത തന്ത്രപരമായ പങ്കാളികളാണ്. അതുപോലെ തന്നെ നിരീക്ഷണവും സൈബർ സുരക്ഷാ സംവിധാനങ്ങളും ഉൾപ്പെടെയുള്ള ഭീകരവിരുദ്ധ ഉപകരണങ്ങൾ ഇസ്രായേൽ ഇന്ത്യക്ക് നൽകുന്നുമുണ്ട്. ഇന്ത്യ ഇസ്രായേൽ ബന്ധം എന്നത് റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയും ഇസ്രായേൽ രാജ്യവും തമ്മിലുള്ള ഉഭയകക്ഷി സാമ്പത്തിക, സൈനിക, തന്ത്രപരമായ ബന്ധങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഇസ്രായേലും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം പൂർണ്ണമായും സ്ഥാപിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ശീതയുദ്ധ സമയത്ത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ഉഭയകക്ഷി പ്രവർത്തനത്തിന്റെ കുത്തൊഴുക്കിൽ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധ സമയത്ത് ഇന്ത്യക്ക് ഇസ്രായേലാണ് രഹസ്യാന്വേഷണം നൽകിയത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഒന്നിലെ ഭുജ് ഭൂകമ്പത്തിൽ ദുരന്ത നിവാരണം നൽകിയപ്പോഴും ഇസ്രായേലും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം തെളിയിക്കപ്പെടുകയായിരുന്നു. ഇസ്രായേലിന്റെ പ്രധാന വ്യാപാര പങ്കാളികൾ ഒരു രാജ്യമാണ് ഇന്ത്യ. സമ്പൂർണ്ണ നയതന്ത്ര ബന്ധം സ്ഥാപിക്കപ്പെട്ടതോടെ ഇരു രാജ്യങ്ങൾക്കും വലിയ നേട്ടമാണ് ഉണ്ടായത്. അതുപോലെ തന്നെ സൈനിക ഉപയോഗത്തിനായി ഇസ്രായേൽ റഡാറും നിരീക്ഷണ ഉപകരണങ്ങളും ഇന്ത്യക്ക് നൽകിയിട്ടുണ്ട്. കൂടാതെ ഇന്ത്യയുടെ തീവ്രവാദ വിരുദ്ധ സേനയ്ക്ക് കലാപ വിരുദ്ധ പരിശീലനവും നൽകുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തിരഞ്ഞെടുപ്പോടെ ഇന്ത്യ ഇസ്രായേൽ സഹകരണം ഗണ്യമായി വർദ്ധിച്ചു. രണ്ടായിരത്തി പതിനാല് മെയ് മാസത്തിലും രണ്ടായിരത്തി പതിനാല് നവംബറിലും മോദിയുടെ തിരഞ്ഞെടുപ്പിന് ഇടയിൽ അറുന്നൂറ്റി അറുപത്തിരണ്ട് മില്യൺ ഡോളറിന്റെ ഇസ്രായേൽ ആയുധങ്ങളും പ്രതിരോധ വസ്തുക്കളും ഇസ്രായേൽ ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്തു. ഈ കയറ്റുമതി എണ്ണം കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ ഇന്ത്യയിലേക്കുള്ള മൊത്തം ഇസ്രായേൽ കയറ്റുമതിയേക്കാൾ കൂടുതലാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരിയിൽ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി മൊഷെ യാലോൺ ഒരു ഇസ്രായേലി പ്രതിരോധ മന്ത്രിയുടെ ആദ്യ ഔദ്യോഗിക ഇന്ത്യ സന്ദർശനവും നടത്തി.
അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് മെയ് പത്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇസ്രായേൽ സന്ദർശനം നടത്തുന്നതിന് മുന്നോടിയായി ഇന്ത്യൻ നാവികസേനയുടെ മൂന്ന് യുദ്ധക്കപ്പലുകൾ ഹൈഫ തുറമുഖത്ത് ഡോക്ക് ചെയ്തു. I N S Mumbai, I N S Trishula, I N S Aditya എന്നീ കപ്പലുകളാണ് അവ. ഈ കപ്പലുകൾ തുറമുഖത്ത് പ്രവേശിച്ചപ്പോൾ ഇസ്രായേൽ നാവികസേനയുമായി നാവിക പരിശീലനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ചൈന തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിൽ ഇസ്രായേലിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ വാങ്ങാനുള്ള പദ്ധതി രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ ഇന്ത്യ പ്രഖ്യാപിച്ചു. ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ ഇസ്രായേലി പ്രതിരോധ കമ്പനികളുടെ കൂടുതൽ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിൽ താൽപര്യം പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെ കുറിച്ച് ഇസ്രായേലിന്റെയും ഇന്ത്യയുടെയും പ്രതിരോധ മന്ത്രിമാർ ചർച്ചയും ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ കാർഷിക മേഖലയിലെ ഏറ്റവും വലിയ സംഭാവനയായിരുന്നു രണ്ടായിരത്തി എട്ടിൽ, അതായത് രണ്ടായിരത്തി എട്ടിൽ ഇരു രാജ്യങ്ങളും ചേർന്ന് അൻപത് മില്യൺ ഡോളർ മൂല്യമുള്ള ഒരു കാർഷിക ഫണ്ട് ആരംഭിച്ചു. ഇത് dairy farming, technology, micro irrigation എന്നിവയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇതുവഴി ഇന്തോ ഇസ്രായേൽ അഗ്രികൾച്ചറൽ പ്രോജക്റ്റ് രൂപീകരിച്ചു. രണ്ടായിരത്തി പതിനാല് മാർച്ചോടെ ഇസ്രായേൽ സാങ്കേതിക വൈദഗ്ധ്യം ഉപയോഗിച്ച് കാര്യക്ഷമമായ കാർഷിക സാങ്കേതിക വിദ്യകളെക്കുറിച്ച് കർഷകർക്ക് സൗജന്യ പരിശീലന സെഷനുകളും വാഗ്ദാനം ചെയ്യുന്ന പത്ത് മികവിന്റെ കേന്ദ്രങ്ങൾ ഇന്ത്യയിലുടനീളം പ്രവർത്തിച്ചു. ഇസ്രായേലി സൈനിക ഉപകരണങ്ങൾ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രാജ്യം ഇന്ത്യയാണ്. റഷ്യ കഴിഞ്ഞാൽ ഇന്ത്യയിലേക്കുള്ള ഏറ്റവും വലിയ രണ്ടാമത്തെ പ്രതിരോധ വിതരണക്കാരാണ് ഇസ്രായേൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക ബിസിനസ് ഏകദേശം ബില്യൺ ഡോളർ ആയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനികവും തന്ത്രപരവുമായ ബന്ധം തീവ്രവാദ ഗ്രൂപ്പുകളെ കുറിച്ചുള്ള രഹസ്യാന്വേഷണ പങ്കിടലും സംയുക്ത സൈനിക പരിശീലനവും വരെ നീളുന്നു. അതുപോലെ തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധം. ഈ കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യൻ വിമാനങ്ങൾക്ക് മോർട്ടാറുകളും ലേസർ ഗൈഡഡ് ബോംബുകളും പോലുള്ള വെടിമരുന്ന് നൽകി ഇസ്രായേൽ ഇന്ത്യയെ സഹായിച്ചു. അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമായിട്ടും ഇന്ത്യയെ നേരിട്ട് സഹായിച്ച ഒരു രാജ്യമായിരുന്നു ഇസ്രായേൽ. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.